Hello dear Sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ ദേവിക അരുന്ധതിയോട് രണ്ടും കൽപ്പിച്ച് പറയുന്നുണ്ട്, ഞാൻ ജോലി മതിയാക്കുവാണ്, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു സമാധാനം, കുടുംബ സമാധാനമാണ് വലുത്, ഞാനിപ്പോ നന്ദന്റെ അടുത്ത് നിന്നും കുറെ കാര്യങ്ങൾ ഒളിക്കുന്നുണ്ട്, എനിക്കത് പറ്റുന്നില്ല മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് കൃത്യമായിട്ട് നമ്മുടെ ഋഷിക്ക് ആ ഒരു അപകടം പറ്റുന്നത്. ഋഷി നടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഗോണിപ്പടിയിൽ നിന്ന് വീഴുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദേവികയും നമ്മുടെ ജിൻസിയുമായിരിക്കും ആ സമയത്ത് അവിടെ ഉണ്ടാകുന്നത്. അരുന്ധതി ഉണ്ടാകില്ല. അപ്പൊ ഇവരെ എങ്ങനെയെങ്കിലുമൊക്കെ ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അപ്പൊ അവിടെ വെച്ച് നമ്മുടെ അരുന്ധതി ദേവികയോട് കുറെ ദേഷ്യപ്പെടുന്നുണ്ട്. നീ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അതെന്റെ ഋഷിയുടെ ജീവനും കൊണ്ടായിരിക്കും പോകുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവികയുടെ അടുത്ത് കുറെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നീടാണ് ജിൻസി അപ്പൊ തന്നെ മുഖത്തിട്ടടിച്ച് കർണത്തിട്ട് നമ്മുടെ അരുന്ധതി മാഡം ഒന്ന് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇനി ഈ ജോലി മതിയാക്കി ഇനി മുതൽ നീ വീട്ടിലോട്ട് വരണ്ടെന്നുള്ളത്. അതിന് പിന്നാലെ നമ്മുടെ ഡോക്ടറിന്റെ അടുത്തേക്ക് നമ്മുടെ അരുന്ധതി മാഡം ചെന്ന് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് ഡോക്ടർ പറയുന്നത്, ഋഷിയുടെ നല്ല ലക്ഷണമായിരുന്നു, ഋഷി നടക്കാൻ പഠിക്കുന്നതിനിടെയാണ് വീണത്, അത് ഏറ്റവും നല്ല ലക്ഷണമാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ആരാണ് ഋഷിയെ പരിചരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ഡോക്ടർ ചോദിക്കുമ്പോൾ ദേവികയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ദേവികയെ ഋഷിക്ക് വേണ്ടി അരുന്ധതി എങ്ങനെയും അവിടെ തന്നെ പിടിച്ചു നിർത്താൻ തന്നെയായിരിക്കും ശ്രമിക്കുന്നതല്ലേ. അപ്പൊ ഇതുവഴി നമ്മുടെ ദേവികയെ നന്ദനും തമ്മിൽ ഏകദേശം പിരിയൽ വക്കിലെത്തുകയും ചെയ്യും. ഏറ്റവും ഒടുവിൽ നമ്മുടെ അരുന്ധതി ഋഷിക്ക് വേണ്ടി ആ നന്ദന്റെ അടുത്ത് ദേവികയുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ തുറന്നു പറയുന്ന ഒരു നിമിഷങ്ങളായിരിക്കാം പിന്നീട് വരാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നിലവില് നമ്മുടെ ചന്ദ്രോത്ത് കുടുംബം മൊത്തം ദേവികയ്ക്ക് നേരെ തിരിയും. നന്ദൻ കുറെ കഴിയുമ്പോൾ സഹിക്കാനാവാതെ അച്ഛനോടും അമ്മയോടൊക്കെ നമ്മുടെ ദേവികയുടെ കാര്യം പറയും, ആ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ലാസ്റ്റ് എല്ലാവരും ചോദിക്കുമ്പോൾ നമ്മുടെ ദേവിക എല്ലാവരിൽ നിന്നും നമ്മുടെ ഋഷിയുടെ കാര്യം മറച്ചു വെക്കും. അപ്പൊ എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ആ ഒരു സംശയം നമ്മുടെ ദേവികയിൽ തോന്നും. അങ്ങനെ ദേവിക എല്ലാവരുടെയും മുന്നിൽ ഒരു കുറ്റക്കാരിയായി വരുന്ന ഒരു നിമിഷങ്ങളാണ് നമുക്ക് വരുന്നത് അടുത്തതായി കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാവേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.